ഓഫീസറില്ലാത്ത കൃഷിഭവനായി രാജാക്കാട് കൃഷി ഓഫീസ് മാറി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. C R Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.
നിലവിലുണ്ടായിരുന്ന ഓഫീസർ സ്ഥലം മാറിപ്പോയിട്ട് മാസങ്ങൾ ആറ് കഴിഞ്ഞു. പകരം നിയമനം ഇതുവരെ നടന്നിട്ടില്ല. രാജകുമാരിയിലെ കൃഷി ഓഫീസർ ഇടയ്ക്കൊന്ന് വന്നു പോകുന്ന സ്ഥിതിയാണ് രാജാക്കാടിനുള്ളത്. തികച്ചും കാർഷിക മേഖലയായ ഇവിടെ തൽസ്ഥാനത്ത് ഓഫീസറില്ലാത്തത് കർഷകരെ ഏറെ കഷ്ടപ്പെടുത്തുകയാണ്. അടിയന്തരമായി രാജാക്കാട്ടിൽ കൃഷി ഓഫീസറെ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്.
രാജാക്കാട് പഞ്ചായത്തിലെ കർഷകർ മുഴുവൻ ദുരിതത്തിലാണ്. കാരണം രാജാക്കാട് പഞ്ചായത്തിൽ രാജാക്കാട് കൃഷിഭവനിൽ കൃഷി ഓഫീസർ ഇല്ല എന്നുള്ളതാണ് വിഷയം. കാരണം ഇപ്പോൾ നൂറുകണക്കിന് കർഷകർ രാജാക്കാട് കൃഷി ഓഫീസിൽ കൊണ്ടുപോയി പല അപേക്ഷകളും വെക്കുമ്പോൾ ആ അപേക്ഷകളെല്ലാം സാങ്ഷനായി വരാൻ കാലതാമസം വരുന്ന ഒരു ക- അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജാക്കാട് പഞ്ചായത്തിലെ കൃഷി ഓഫീസിൽ കൃഷി ഓഫീസർ ഇല്ലാത്തതുകൊണ്ട് പകരം രാജകുമാരിലെ കൃഷി ഓഫീസർക്കാണ് ചാർജ് കൊടുത്തിരിക്കുന്നത്. അത് രാജാക്കാടിലെ കർഷകരെ ശരിക്കും വലയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല തിരക്കുള്ള സമയമാണ്. ഇഞ്ചി കൃഷിക്കും പുൽകൃഷിക്കും ഉൾപ്പെടെ പല കാര്യങ്ങൾക്കും കൃഷി ഓഫീസിൽ അപേക്ഷകൾ വെക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ വേനൽ വന്നപ്പോൾ ഉണങ്ങിപ്പോയ കൃഷികൾക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിനുള്ള അപേക്ഷകൾ ഉൾപ്പെടെ എല്ലാം വെക്കുന്നതിന് അവസരത്തിൽ രാജാക്കാട് പഞ്ചായത്തിലെ കൃഷി ഓഫീസിൽ കൃഷി ഓഫീസർ ഇല്ലാത്തത് രാജാക്കാടിലെ ജനങ്ങളെ ആകെ വലച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊടും വരൾച്ച കഴിഞ്ഞിപ്പോൾ കാലവർഷവും ആരംഭിച്ചു. ഈ സാഹചര്യത്തിലെല്ലാം വളരെയധികം കർഷകർക്കാണ് വിളനാശമുണ്ടായിട്ടുള്ളത്. അടിയന്തര നടപടി സ്വീകരിക്കാൻ ചുമതലയുള്ള കൃഷി ഓഫീസറെ നിയമിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നുമില്ല. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും ഇതൊന്നും അറിഞ്ഞ മട്ടില്ല. ഈ നില തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്ന് വിവിധ കർഷക സംഘടനകൾ അറിയിച്ചു. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതന്നു.
ആ ആ
ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്.
ഉം.
അത് വല്ലോം നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെക്കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നെ.
ഉം,
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം. ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ? അത് തന്നെ അല്ലായിരുന്നോ എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. C R Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.